അദ്ദേഹത്തിന്റെ മെസ്സേജ്, മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ കാണുന്നത്. ഒരുപാട് വിഷമത്തിലാണുള്ളത്. പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം മുതൽ ഈ നിമിഷം വരെയും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് പൊതുപരിപാടിയിൽ വെച്ച് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ നടൻ ആസിഫ് അലിയെ അപമാനിച്ചതാണ്. സംഭവത്തിന്റെ വീഡിയോ വൈറലായ ശേഷം ആസിഫ് അലിക്ക് പിന്തുണയറിയിച്ചും രമേശ് നാരായണനെ പരിഹസിച്ചും കുറ്റപ്പെടുത്തിയും സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റും കുറിപ്പുമെല്ലാം സെലിബ്രിറ്റികളുടേതടക്കം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ ആസിഫ് അലി മാത്രം പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി ഈ വിഷയത്തിൽ ആസിഫ് അലി പ്രതികരിച്ചിരിക്കുകയാണ്. റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ ലെവൽ ക്രോസിന്റെ പ്രൊമോഷൻ പരിപാടികളുടെ തിരക്കിനിടയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് താരം വിവാദ സംഭവത്തിൽ തന്റെ ഭാഗം വ്യക്തമാക്കിയത്. രമേശ് നാരായണൻ തന്നെ അപമാനിച്ചതായി തോന്നിയിട്ടില്ലെന്നും അത്രയും പ്രായമുള്ള സീനിയറായ ഒരാൾ താൻ കാരണം വിഷമിക്കാൻ പാടില്ല എന്നുമാണ് ആസിഫ് അലി പറഞ്ഞത്. മാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ അവസാനിപ്പിക്കണമെന്നും ആസിഫ് അലി തന്നെ സ്നേഹിക്കുന്നവരോട് ആവശ്യപ്പെട്ടു. നടന്റെ വാക്കുകൾ ഇങ്ങനെ: എന്നെ ആളുകൾ ഇത്രയധികം ഇഷ്ടപ്പെടുന്നുവെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കലയോളം തന്നെ കലാകാരനെയും സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷേ അതിനൊപ്പം അദ്ദേഹത്തിനെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നതിനോട് എനിക്കൊരു താല്പര്യവുമില്ല. അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, അങ്ങനെ ചെയ്യുന്നയാളുമല്ല. ഒരു മനുഷ്യനും ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിനെ വേറൊരു ഡിസ്കഷനിലേക്കും കൊണ്ടുപോകരുത്. ഈ വിഷയം എൻ്റെ ഓപ്പൺ ചാപ്റ്റർ പോലുമല്ല. ജയരാജ് സാർ വന്ന് രമേശ് സാറിന് മെമന്റോ കൊടുത്തപ്പോൾ തന്നെ എൻ്റെ റോൾ അവിടെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സംഭവത്തിൽ ഒരു രീതിയിലുമുള്ള ബോധറേഷൻ എനിക്കുണ്ടാവുകയോ സംസാരമുണ്ടാവുകയോ ഒന്നും ചെയ്തില്ല. പിന്നീട് ഇത് വലിയ സംസാരത്തിലേക്ക് പോയി എന്നറിഞ്ഞപ്പോൾ എനിക്കിതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുന്ന മറുപടി എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും അദ്ദേഹത്തിനും വിഷമമാകാത്ത രീതിയിലുള്ളതാകണം. അതാണ് ഞാൻ മറുപടി പറയാൻ ലേറ്റായത്. എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്ന് അറിയാൻ ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. ആ മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ എന്തെങ്കിലും ടെൻഷനായിരിക്കണം അങ്ങനെ ചെയ്തതിന് പിന്നിൽ. ജയരാജ് സാറിന്റെ കയ്യിൽ നിന്നും മെമന്റോ വാങ്ങാനാണ് അദ്ദേഹം പ്രിഫർ ചെയ്തതെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ മാറി നിന്നത്. അല്ലാതെ എനിക്കൊരു രീതിയിലുള്ള വിഷമവും ഉണ്ടായിട്ടില്ല. അത്രയും വലിയ സദസ്സിൽ അത്രയും വലിയ ആളുകൾക്കിടയിൽ ഇരിക്കുന്ന ത്രില്ലിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. ഞാനും രമേശ് സാറും തമ്മിൽ ഇതിനു മുൻപ് ഒരു ക്ലോസ് ഇന്ററാക്ഷൻ പോലും ഉണ്ടായിട്ടില്ല. ഒരു ലൈവ് ഇവന്റിൽ സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമാണ് ആ ഇവന്റിലും സംഭവിച്ചത്. അത്രയും സിനിമകളുടെ അണിയറ പ്രവർത്തകരെ വിളിക്കുന്നതിനിടയിൽ ഒരു പിഴവ് പറ്റിപ്പോയതാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ മെസ്സേജ് എനിക്ക് വന്നിരുന്നു. ശേഷം ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. നേരിൽ കാണാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് കാണാത്തത്. പക്ഷേ അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഒരുപാട് വിഷമത്തിലാണെന്ന് മനസ്സിലായി. സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അത്രയും പ്രായമുള്ള സീനിയറായ ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല. അദ്ദേഹം അപമാനിച്ചതായി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലെന്നും ആസിഫ് അലി പറഞ്ഞു. നിരവധി പേരാണ് ആസിഫിന്റെ പക്വതയാർന്ന മറുപടിയെ പ്രശംസിച്ചെത്തിയത്.
ഒരുപാട് നന്ദിയുണ്ട് ആസിഫ് ഭായി.